നമ്മളുടെ ഹൃദയത്തെ തുളച്ചു കയറുന്ന വേദനകൾ നമുക്കുണ്ടാവുമ്പോൾ നമ്മൾ ആദ്യം ഓടിയെത്തുന്നത് നമ്മളുടെ ഏറ്റവും പ്രിയപ്പെട്ട ആളുകളുടെ അടുത്തേക്ക് തന്നെയാകും. നമ്മൾക്ക് അത്രമാത്രം പ്രയോറിറ്റി നൽകുന്ന ആളുകളുടെ അടുത്തേക്ക് തന്നെയാകും. Some people bring peace the way medicine brings relief. ചില മനുഷ്യർ മരുന്ന് പോലെ മനസ്സിന് സമാധാനം നൽകുന്ന ആളുകളാണ്. അവരെ ഒന്ന് കാണുമ്പോൾ, അവരോടൊത്ത് സംസാരിക്കുമ്പോൾ, അല്ലെങ്കിൽ അവരുടെ സാന്നിധ്യമുണ്ടെങ്കിൽ തന്നെ ഒരു ശാന്തത, ഒരു സമാധാനം നൽകുന്ന ആളുകൾ. സത്യത്തിൽ നമ്മളൊക്കെ ആരുടെയൊക്കെയോ ആരെല്ലാമോ ആണ്, അല്ലേ? അച്ഛൻ, അമ്മ, ഭാര്യ, ഭർത്താവ്, സഹോദരൻ, സഹോദരി, സുഹൃത്ത്, കാമുകൻ, കാമുകി, അങ്ങനെ ആരെല്ലാമോ ആണ്. ഈ നിലയിലൊക്കെ നമ്മൾ നമ്മളുടേതായ ആളുകൾക്ക് മരുന്നായി മാറാറുണ്ടോ? അവരുടെ സങ്കടങ്ങൾക്ക് അവരോടൊപ്പം കൂട്ടിരിക്കാറുണ്ടോ? അവരുടെ കണ്ണുകളിൽ നോക്കി ആശ്വാസവാക്കുകൾ പറയാറുണ്ടോ? അവരെ ഒന്ന് ചേർത്ത് പിടിച്ച് ആ കൈകളിൽ മുറുകെ പിടിച്ചുകൊണ്ട് ഞാൻ കൂടെയുണ്ട് എന്ന് പറയാറുണ്ടോ? അവരുടെ ഓരോ ജസ്റ്റേഴ്സിൽ പോലും സങ്കടം പൊതിഞ്ഞിരിക്കുന്നത് മനസ്സിലാക്കാറുണ്ടോ? ഒന്ന് ചിന്തിച്ചു നോക്കൂ, അവർക്ക് ആശ്വാസം പകരുന്ന മരുന്നായി നിങ്ങൾ മാറാറുണ്ടോ? മറ്റുള്ളവർക്ക് ആശ്വാസമാകാൻ ഇത്രമാത്രം മതി. അവരുടെ വേദന തൻ്റെ വേദന എന്ന പോലെ മനസ്സിലാക്കാനായി ശ്രമിക്കുക. അവർക്ക് വിലയിരുത്തലല്ല വേണ്ടത്, അവർക്ക് കുറ്റപ്പെടുത്തലല്ല വേണ്ടത്, അവർക്ക് ആശ്വാസമാണ് ആ സമയത്ത് വേണ്ടത്. അവർക്ക് പ്രതീക്ഷയും സുരക്ഷിതത്വവും സ്നേഹവും തോന്നിപ്പിക്കുന്ന വാക്കുകൾ പറയുക. അവരുടെ തെറ്റുകൾ തിരുത്താനായി കൂടെ നിൽക്കുക. അങ്ങനെ നിങ്ങൾക്ക് അവരുടെ വേദനയെ കുറയ്ക്കുന്ന, മനസ്സിൻ്റെ ഭാരം കുറയ്ക്കുന്ന, വീണ്ടും അവരുടെ മുഖത്ത് പുഞ്ചിരി വരുത്തുന്ന ആളുകളാക്കി മാറ്റാനായി നിങ്ങൾക്ക് മാത്രമേ കഴിയൂ. ഒരാളുടെ മനസ്സിൻ്റെ ശക്തി ചോർന്നു പോയാൽ എല്ലാം പോയി. ആ ശക്തി പകരുന്ന ഒരു ഊർജമായി, ഒരു മരുന്നായി നിങ്ങൾ മാറണം. Actually, some people are like medicine. They don't cure the pain, but they make it easier to bear. അതുകൊണ്ട് മറ്റുള്ളവർക്ക് ആശ്വാസം പകരുന്ന മരുന്നാകാൻ മറക്കണ്ടാട്ടോ.